അഞ്ചു വയസ്സ് മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ള കുട്ടികളുടെ നിർബന്ധിത ബയോമെട്രിക് പുതുക്കൽ, മാൻഡേറ്ററി ബയോമെട്രിക് അപ്ഡേറ്റ്സ്, അതായത് എം ബി യു സൗജന്യമാക്കി Unique Identification Authority of India. നേരത്തെ അഞ്ചു മുതൽ ഏഴ് വയസ്സ് വരെയും പതിനഞ്ച് മുതൽ പതിനേഴ് വയസ്സ് വരെയും ഉള്ളവർക്ക് നിർബന്ധിത പുതുക്കൽ മാത്രമാണ് സൗജന്യമായി നൽകിയിരുന്നത്. പുതിയ നിർദ്ദേശമനുസരിച്ച് ഏഴ് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കും ഒരു നിശ്ചിത കാലാവധി വരെ ഈ സൗജന്യ പുതുക്കൽ സൗകര്യം ലഭിക്കും. നവജാത ശിശുക്കൾക്ക് ജനന സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ആധാറിന് എൻറോൾ ചെയ്യാം. ജനനം മുതൽ അഞ്ച് വയസ്സ് വരെ ബയോമെട്രിക്സ് ശേഖരിക്കാത്തതിനാൽ കുട്ടികൾക്ക് അഞ്ചാം വയസ്സിലും പതിനഞ്ചാം വയസ്സിലും ബയോമെട്രിക്സ് നിർബന്ധമായും പുതുക്കേണ്ടതുണ്ട്. പുതുക്കൽ നടത്താത്ത ആധാർ കാർഡുകൾ അസാധുവാകാൻ സാധ്യതയുള്ളതിനാൽ scholarship, ration card, school admission, NEET, J E E തുടങ്ങിയ മത്സര പരീക്ഷകൾക്ക് രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ എല്ലാ കുട്ടികളും ഈ സൗജന്യ അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് കേരള സംസ്ഥാന I T mission director അറിയിച്ചു. കേരളത്തിൽ ആധാറിന്റെ നോഡൽ ഏജൻസിയായി പ്രവർത്തിക്കുന്നത് കേരള സംസ്ഥാന I T മിഷനാണ്. ആധാറുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും പരാതികൾക്കും one eight zero zero four two five one one eight zero zero എന്ന നമ്പറിലോ zero four seven one two three three five five two three അല്ലെങ്കിൽ zero four seven one two five two five four four two എന്നീ നമ്പറുകളിലും ബന്ധപ്പെടാവുന്നതാണെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്.